أنفسنا ومن سيئات أعمالنا من يهد الله فلا مضل له ومن يضلل فلا هادي له. نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون.
താജുൽ ഉലമ
صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم. പ്രിയമുള്ള സാദാത്തുക്കളെ, ഉലമാക്കളെ, മുസ്ലിം സ്നേഹിതന്മാരെ, നമ്മൾ മഹാനായ താജുൽ ഉലമയെ സംബന്ധിച്ച് മറക്കാത്ത ഒരു ജീവിതമാണ് സുന്നികൾക്ക്. ഒരിക്കലും മറക്കാൻ കഴിയൂല താജുൽ ഉലമ. താജുൽ ഉലമ വലിയ പണ്ഡിതനെ, വലിയ സയ്യിദ്, എല്ലാ തെരീക്കത്തിൻ്റെയും ഉടമയായ ഒരു മഹാൻ. അവർ നമ്മളിൽ നിന്ന് വിട്ടുപോയാലും വിട്ടുപോയി എന്നതറിയില്ല. ഫഫുസ് ബിഇൽമിൻ തഈഷ് ഹയ്യം ബിഹി അബദ അന്നാസു മൗതാ വ അഹ്ലുൽ ഇൽമി അഹ്യാഹു എന്ന് ആ വാക്കിന് അന്നാസു മൗതാ വ അഹ്ലുൽ ഇൽമി അഹ്യാഹു, ഇൽമിൻ്റെ അഹ്ലുകാർ എന്നും ജീവിക്കുകയാണ്. അതേ നിലപാട് മഹാനായ താജുൽ ഉലമക്കുണ്ട്. ഇൽമിൻ്റെ അഹ്ലുകാരനാണ്. ഇൽമ് സാധാരണ നമ്മളിപ്പോൾ പഠിക്കണ മാതിരിയല്ല, അവർ കാണാതെ പഠിച്ചേക്കും, കിതാബുകൾ കാണാതെ ദർശനത്ത് എല്ലാ ഫന്നുകളും ഈ പ്രായമായ ഈ കാലത്ത് വരെ ഈ മയക്കൂലാത്തിന്റെ കിതാബൊക്കെ കാണാതെ ദർശനത്തിന് കാലം ദർശ തുടങ്ങി ആ കാലം മുതൽക്ക് തന്നെ കിതാബുകൾ കാണാതെ ദർശനത്തുന്ന വലിയ മഹാനാണ് ഷെയ്ഖുന ഉസ്താദുൽ അസാത്തീദ് ബഹറുൽ ഉലൂം. അവർ പഴയ കാലത്ത് പരിചയക്കാരാണ്. അവർ ഷെയ്ഖുന യഹ്യാഉസുന്ന ഒതുക്കങ്ങളുണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഒന്നാം വാർഷികത്തിന് താജുൽ ഉലമനെ തന്നെ, അന്ന് താജുൽഉലമ എന്ന് പേരില്ല, അന്ന് സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ എന്ന ആ കാലത്ത് പറയാം. അവരെ തന്നെ കിട്ടണം. കമ്മിറ്റിക്കാരെ ക്ഷണിക്കാൻ പറഞ്ഞയച്ചു ഉള്ളാളത്തേക്ക്. അറുപതിലാണ്, അറുപതിലുണ്ടാക്കി അറുപത്തൊന്നില് ഉദ്ഘാടനം, അതിനെ തങ്ങൾ ക്ഷണിക്കാൻ പറഞ്ഞയച്ചു. അപ്പം ഈ ചെന്ന് ആളുകൾ കാണാം, തങ്ങളിങ്ങനെ നടന്നിട്ട് ചൊല്ലിക്കൊടുക്കുക, കിതാബ് ഇങ്ങനെ കാണാതെ നോക്കാതെ ഇങ്ങനെ ദർശിച്ചെടുത്തുക. ഇതിങ്ങനെ കേട്ടിട്ട് ഈ ചെന്ന ആളുകൾ അന്തം വിട്ടുപോയി. കിതാബ് നോക്കണില്ല, വായിക്കണ ആള് അക്ഷരം പേച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ കിതാബ് നോക്കണില്ല. ഇങ്ങനെ വളരെ ഭയത്തോടുകൂടെ ഒരു വഫലത്തില്ലാതെ ശിഷ്യന്മാരെ ആലിമീങ്ങളാക്കുക എന്ന് ആ രീതിയിൽ പഴയ കാലം മുതൽക്ക് ദർശനത്തി വലിയ മഹാനാ. അങ്ങനെ കുറേ നേരം അവിടെ അവർ നിന്ന് പിന്നെ അവർ തങ്ങളെ സമീപിച്ചു, ഞങ്ങളെ ഒതുക്കുങ്ങെന്ന് ഏതെങ്കുട്ടിയിലേര് പറഞ്ഞയച്ചാ അന്ന് അങ്ങനെ പറയാം. ആ എന്താ വന്നത്? അവരൊരു സ്ഥാപനം ഉണ്ടാക്കിയ അവിടെ യഹ്യാഉസുന്ന, അതിൻ്റെ ഒന്നാം വാർഷികം, അതിന് തങ്ങളെ ക്ഷണിക്കാമെന്ന്. ആ ഇനി ഞാൻ വരാം, എവിടെയാണ് ഈ സ്ഥലം? അങ്ങനെ തങ്ങളാ കാലത്ത് യോഗത്തിന് വന്ന് യോഗത്തിന് വന്ന് യോഗത്തിലൊക്കെ കൂടി പ്രസംഗിച്ച് അന്ന് ഉലമാ ബോർഡുണ്ടാക്കി അവിടെ. ശേഖുന ഓക്കെ ഉസ്താദ് ഉലമാ ബോർഡുണ്ടാക്കി, വലിയ വലിയ ആലിമ കൈപ്പറ്റ ഉസ്താദ്, അങ്ങനെ ഉള്ള വലിയ ആലിമികളെ കൂട്ടിയിട്ട് ഉലമാ ബോർഡുണ്ടാക്കിയ കൊടുത്തത് അന്ന് സയ്യിദ് അബ്ദുറഹ്മാൻ തങ്ങളെ അരി ബുഖാരി അവരെ ഉലമാ ബോർഡിലൊരാളായിട്ട് അക്കാലത്ത് എഴുതി. പിന്നെ അവർ അപ്പം ആ കോളേജ് ഉണ്ടാക്കിയ കാലം മുതൽക്ക് നമ്മളെ കോളേജിനോടുള്ള ബന്ധം സെനത് കൊടുക്കൽ തുടങ്ങിയപ്പോൾ തങ്ങളെ കൊടുന്നത് വലിയ വലിയ ആലിമീങ്ങൾക്ക് ആണ് അവരെ തിരിയ. അപ്പം അങ്ങനെ പിന്നെ ഇതിൻ്റെയൊക്കെ ശേഷം ഈ സമസ്ത ഇറങ്ങിപ്പോന്നത് നിങ്ങൾ പറഞ്ഞേ, ഇറങ്ങിപ്പോന്നത് എന്ന് പറഞ്ഞാൽ എങ്ങനെ? അതിലെത്തിയപ്പോൾ കൂറു മാസാദിക്കുന്ന തന്നെ സത്യമേ നമുക്ക് പാടുള്ളൂ. പെരമാക്കന്മാർ നാൽപ്പത് ആലിമീങ്ങൾ ആണല്ലോ ദീനിന് നേതൃത്വം കൊടുക്കണേ. അവർ പറഞ്ഞാണല്ലോ ദീന്, അത് മായാൻ പാടില്ലല്ലോ. സുന്നത്ത് സുന്നത്തായി നിലനിൽക്കണം, നിർബന്ധം നിർബന്ധമായി നിലക്കണം, അത് കറാത്ത് കറാത്തായിട്ട് നിലക്കണം, ഹറാം ഹറാമായിട്ട് നിലക്കണം, ആ സൽസുഭാവം സൽസുഭാവമായിട്ട് നിലക്കണം. അതങ്ങനെ നിലനിർത്തുന്ന ആളുകൾ ആരാ? സമസ്ത അതിൻ്റെ വിലമാക്കന്മാരാ. അതിന് വ്യത്യാസം വന്നപ്പോൾ തങ്ങളും കുറച്ചാളുകളും ഇറങ്ങിപ്പോയി. ആ ഇറങ്ങിപ്പോന്ന ഓക്കെ ഉസ്താദ് അന്ന് യോഗത്തിന് പോകാത്ത ആളാണ്. ഓക്കെ ഉസ്താദ് സമസ്തയിൽ മുഷാവറ അങ്ങാണ് പഴയ കാലത്ത്.
അവർ യോഗത്തിന് പോകാത്തത് കൊണ്ട് ഇറങ്ങിയതിൽ പെട്ടിട്ടില്ല. അങ്ങനെ അവരിറങ്ങിപ്പോന്ന് പോന്നതിൻ്റെ ശേഷം ഇവരെ കൊണ്ട് സമസ്ത ഉണ്ടാക്കി. ഉണ്ടാക്കിയപ്പോൾ ഓക്കെ ഉസ്താദിൻ്റെ ഉസ്താദ് ഉസ്താദുൽ അസാത്തീദ് എന്ന് പറഞ്ഞ് ആള് വന്നിട്ട് നമ്മളെ റൂമിൽ വന്നിട്ട് എന്നോട് ഈ ചേരാൻ പറഞ്ഞു. ഉള്ളാളം തങ്ങളെ പറ്റിയുള്ള വിശ്വാസമാണ്. അവർ ഒക്കൂറു മാസാദിക്കുന്ന സിതുക്ക് അതിലപ്പം സിതുക്കുള്ളത് അതിൽ എന്നെ ചേർത്തയിൽ ഇപ്പത്തെ നമ്മളെ സമസ്തയിൽ ചേർത്തതാരാ? എൻ്റെ ഉസ്താദ് വലിയ സൂഫിയായ വലിയ മുഹക്കിക്കായ ഔലിയാക്കന്മാരിൽപ്പെട്ട ഉസ്താദ് ബഹറുൽ ഉലൂം എന്ന് പേരുള്ള മഹാനായ ഉസ്താദുൽ അസാത്തീദാണ് അതിൽ ചേർത്തിയത്. അപ്പം നമ്മളിപ്പോഴത്തെ സമസ്ത എന്നത് എങ്ങനെയുണ്ട് അതിൻ്റെ അംഗീകാരം ഉലമാക്കന്മാർക്ക് എന്നുള്ളതാണ്. അപ്പം ഇതിൻ്റെ കാരണം എന്തായി ചേർക്കാൻ? അത് ഉള്ളാളം തങ്ങൾ അത് സത്യം തന്നെ പറയുന്ന ആളാണ്, അള്ളാനെ മാത്രം പേടിക്കുന്ന ആളാണ്, അതല്ലാതെ വേറൊരാളെ പേടി അവർക്കില്ല. സത്യം സുന്നത്ത് ജമാഅത്തിന് വ്യത്യാസം വരുമ്പോൾ ആരായാലും അല്ലല്ലേ എന്നുള്ളതാണ്, അള്ളാന്റെ ദീനിനെ പകർച്ച പാടില്ല. അങ്ങനത്തെ ഒരു മഹാനായതുകൊണ്ട് അവരെ കൂട്ടത്തിൽ തന്നെ ദീൻ്റെ കാര്യം പറയാൻ കൂടണം എന്നുള്ള തീരുമാനത്തിൽ ഓക്കെ ഉസ്താദ് എന്ന് പറഞ്ഞ ഉസ്താദുൽ അസാത്തീദ് ആണ് ഈ കൂട്ടത്തിൽ നമ്മൾ ചേർത്തിയത്. നമ്മൾ ചിലപ്പോൾ യോഗത്തിന് പണ്ട് പണ്ടിങ്ങനെ ഇതിലൊക്കെ കൂട്ടീന് ആളുകൾ, അങ്ങനെ നമ്മൾ യോഗത്തിനൊന്നും പോകലില്ലേനു. പഴയ കാലത്ത് ഇവയൊക്കെ പേരെഴുതി ചേർത്തി ജില്ലയിൽ എഴുതി ചേർത്തി, അത് ഓത്ത് മുടങ്ങുവെച്ചിട്ട് നമ്മൾ പോവില്ല. താലൂക്കിൽ എഴുതി ചേർത്തീന്, അതിന് ചെറിയെന്നൊക്കെ പോവും, പോവില്ല. അതൊക്കെ പിന്നെ അവിടെ നിന്ന് ഇതീ ചേർത്തി ഉസ്താദ് ചേർത്തിയപ്പോൾ യോഗം ഉള്ളന്ന് പോയി വന്ന ഉസ്താദ് ചോദിച്ചു, എന്തേ തീരുമാനം, എന്തത് മുഷാവർ എന്തേന്? ഉസ്താദിന് വലിയ കാര്യമാണ്. ഈ മുഷാവറ കണ്ട് വന്നപ്പോൾ ഒരിക്കൽ ചെറുസാല ഉസ്താദ് എന്നൊരാളുണ്ട്, അവർക്ക് ശേഖുനാനെ കാണാമെന്ന്. ഓക്കെ ഉസ്താദിന് ആ ആ മൂപ്പര് ഫത്വ കമ്മിറ്റിയിലങ്ങ, നിങ്ങളാ ഫത്വ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അധികാരമായല്ലോ, നിങ്ങളാ ഫത്വക്കൊന്ന് ശരിയാക്കി കളി, ശരിക്കുള്ള ഫത്വ കൊടുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമാണ് ഓക്കെ ഉസ്താദിന് നമ്മളെ ഈ സമസ്ത അതിൻ്റെ ശേഷം. അതെന്താ നേതൃത്വം കൊടുക്കാൻ? നല്ല വിശ്വസിക്കാൻ പറ്റുന്ന അള്ളാനെ മാത്രം പേടിക്കുന്ന ഇൽമിൽ നല്ല തെഹക്കീക്കുള്ള ഒരു മഹാനാണ് അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ളതിൻ്റെ പേരിൽ ഉലമാക്കന്മാരൊക്കെ അംഗീകരിച്ച ആളാണ്. അവർ ഈ സംഘടനയ്ക്ക് വേണ്ടി വളരെ ശക്തിയായി മുറുക്കി പിടിക്കുന്ന ആളാണ്. എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതിന് ശക്തിയായി പറഞ്ഞ് ഈ സമസ്തയിലുള്ള ഉലമാക്കന്മാർക്ക് മുഴുവനും അവരെ പറ്റിയുള്ള ഹൈബത്തും ഈ വിശ്വാസത്തിലുള്ള ഉറപ്പും ഉണ്ടായി. അവർ വഫാത്തായാൽ വരെ ഇനി ആ ഉറപ്പുകൾ നീങ്ങാത്ത ഒരു സ്വഭാവം സമസ്തയിൽ ഉണ്ടാക്കി വെച്ച ആളാണ് താജുൽ ഉലമ. യാതൊരു സംശയവുമില്ല. അത്ര വലിയ മഹാനാണ് താജുൽ ഉലമ. എത്രത്തോളം ഇപ്പം ഇനി നമുക്ക് നേതൃത്വം വഹിക്കാനുള്ള സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞ ആളുണ്ട്. ആ സുൽത്താനുൽ ഉലമ എന്ന് ഞാൻ അവർക്ക് പേര് പറഞ്ഞപ്പോ അവർ പറഞ്ഞ്, താജുൽ ഉലമ ഉണ്ടാകുമ്പോ നമ്മൾ സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതവേടാവൂലേ, അത്ര ഭയാണ്. അവര് വലിയ ബന്ധക്കാരും സ്നേഹിതന്മാരുമാണെങ്കിൽ അത് താജുൽ ഉലമ ആകുമ്പോ പിന്നെ നമ്മൾ സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞാൽ അതവേടാവൂലേ എന്ന് പറഞ്ഞിട്ട് അത്രയും വലിയ ആദരവാണ് ഈ സമസ്തയിലുള്ള എല്ലാ ഉലമാക്കന്മാർക്കും ആദരവും വലിയ ഐക്യവും സ്നേഹമാണ് തമ്മിൽ തമ്മിൽ. ഒരു ഭിന്ന അഭിപ്രായങ്ങളോ മറ്റോ ഇല്ല. ഞാനാണ് കാരണോല്, ഞാനാ കാരണോല്, അങ്ങനത്തെ ഒരു വിഷയങ്ങളില്ല. അതെല്ലാം നല്ല നില താജുൽ ഉലമ നേതാവ് അവരെ കൊണ്ട് തോൽപ്പിച്ച അങ്ങനത്തെ ഒരു പരിപാടി എന്നല്ലാതെ ഭിന്നിപ്പ് ഇനി ഉണ്ടാവുമോ? ഉണ്ടാവില്ല. ഈ സമസ്ത ഏത് കാലത്ത് നിലക്കുന്നുവോ ഭിന്നിപ്പുണ്ടാവില്ല. അത് ആ സ്വഭാവം ഭിന്നിപ്പില്ലാതെ ശക്തിയോടുകൂടെ ഭരിക്കാനുള്ള സ്വഭാവം പിന്നുള്ള ഉലമാക്കന്മാർക്ക് ഈ നമ്മളെ ഖമറുൽ ഉലമ സുൽത്താനുൽ ഉലമ എന്ന് പറഞ്ഞ് മഹാന് ആ സ്വഭാവം പകർന്നിട്ടുണ്ട്. ഐക്യത്തോടുകൂടെ സുന്നത്ത് ജമാഅത്തിനെ എന്ന് മാത്രമല്ല ലോകത്തിനെ മുഴുവനും ഐക്യത്തോടുകൂടെ ഭരിക്കാനുള്ള കഴിവ് ആർക്ക്? അവർക്കുണ്ട്. പിന്നെ ഇപ്പൊ അതിൻ്റെ പേരിലാണല്ലോ തങ്ങൾ വഫാത്തായ വയ്യ തന്നെ പിന്നെ സമസ്തയിൽ ആരാണ് ഏറ്റവും പഴക്കമുള്ള ആള് എന്ന് തെരഞ്ഞു പിടിച്ചിട്ട് മഹാനായ എം എ ഉസ്താദ. ആ എം എ ഉസ്താദിനെ തന്നെ പ്രസിഡന്റാക്കി നമ്മളെ നേതൃത്വം ഇതാണ് സത്യത്തിന്റെ മേലെ നേതൃത്വം, യഥാർത്ഥമായ നേതൃത്വം. ആ നേതൃത്വം നിലനിൽക്കാൻ വേണ്ടി അവരെ തന്നെ പ്രസിഡന്റാക്കി. അവർ ക്ഷീണിതനാണ്, എന്നാലും സംസാരത്തിനോ ബുദ്ധിക്കോ ഒന്നും ഒരു കുഴപ്പമില്ല. ദൂരെ യാത്രക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ഇന്നത്തെ യോഗത്തിൽ അദ്ദേഹത്തിന്റെ സന്ദേശം എത്തുമായിരിക്കും. ആ മഹാനാണ്, എല്ലാത്തിനും കഴിയണ വലിയ മഹാനാണ്. അങ്ങനെ ആളുകളെ തെരഞ്ഞെടുത്തും കൊണ്ട് ആണ് നമ്മളെ സംഘടന കൊണ്ടുപോകുന്നത്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് ഇവിടെ മുസ്ലിം ലോകത്തിന് ശരീഅത്തിന്റെ നിയമങ്ങളെ പാസ്സാക്കുന്ന ആളുകൾ, അത് പഠിപ്പിക്കുന്ന ആളുകളാണ്. അതിനൊരു സംശയമൊന്നുമില്ല. അത് നടപ്പാക്കാൻ ഇതിൻ്റെ കീഴിലിടാ നമ്മളെ S Y C, S S F ഇങ്ങനത്തെ ആളുകളൊക്കെ അവരെ കീഴിൽ വേണ്ടതൊക്കെ എസ് എം എ ഇങ്ങനത്തെ സംഘടനകൾ മുഴുവനും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്ന് ആ ആശയത്തിൽ തന്നെ പോകുന്ന ആളുകളാണ്. അത് അതിനോട് അനുകൂലിക്കുന്ന ആളുകൾ, അംഗത്വം സ്വീകരിക്കാത്ത ആളുകളും ഈ ഇരിക്കുന്ന ആളുകളൊക്കെ അതിൽ നല്ല ഉറപ്പുള്ള ആളുകളാണ്. അതുള്ള ആളെ നിങ്ങൾ പാപ്പ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, സ്റ്റേജിന്മേൽ ഇരിക്കുന്നവരേക്കാൾ നല്ല ആളുകൾ സഭയിലുണ്ടാവും, അവരും വേണം ദ്വാരക്കുക എന്ന് പറഞ്ഞ് അതേ അഖീദയാണ് നമുക്ക്. തങ്ങൾക്ക് ഒരാളോട് കിബറും വലുപ്പത്തരൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ആളുകൾ ഒക്കെ നല്ല നല്ല ആളുകൾ, സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. ഈ നാൽപ്പത് അംഗങ്ങളിൽ പെടാത്ത ആളുകളൊന്നും ഒന്നുമല്ല എന്നല്ല നമ്മളെ വിശ്വാസം. നമ്മളെ വിശ്വാസം എല്ലാവരും സ്വർഗത്ത് കടക്കണം, എല്ലാവരും. നാട്ടിൽ ഒരു നിലക്കുള്ള കുഴപ്പമുണ്ടാക്കരുത്. ഇവരൊക്കെ നല്ല അവരിപ്പോ കുറ്റം പറഞ്ഞിട്ട് വരെ അവര് താജുൽ ഉലമനെയോ അത് സുൽത്താനുൽ ഉലമനെയോ ആളുകൾ കുറ്റം പറഞ്ഞാൽ അവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ അല്ലാഹു തആല, അല്ലെങ്കിൽ അവരെ കൊണ്ടുള്ള ശരി നമുക്ക് കാക്കട്ടെ എന്ന് പറയാന്നല്ലാതെ ഏതെങ്കിലും ഹലാക്കായി പോട്ടെ ചത്തുപോട്ടെ എന്ന് പറഞ്ഞ നാവ് നമ്മള് ഈ സമസ്തന്റെ ഒരു ഉലമാക്കന്മാരെടുത്തില്ല. നാട്ടിൽ കുഴപ്പമുണ്ടാക്കണം, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ പാടില്ല. എല്ലാ നിലക്കും അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനി വയദി, അതല്ലേ മുസ്ലിമാവുള്ളൂ. മുസ്ലിമീങ്ങൾ അവന്റെ നാക്കിനെ തൊട്ടും ശരീരത്തിനെ തൊട്ടും രക്ഷപ്പെട്ടാലേ മുസ്ലിമാവുള്ളൂ എന്നത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രധാനമായ അഖീദയാണ്. ആ അഖീദ നിലനിർത്തുന്ന കൂട്ടക്കാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ്, അല്ലെ അഖില എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് അത് ഇതാണ് ഇതാണ് ഇവർക്ക് വ്യത്യാസമില്ല. നാട്ടിൽ തല്ലുണ്ടാക്കാൻ പോവില്ല. നാട്ടിൽ തല്ലുണ്ടാക്കുക എന്നുള്ളത് അതാരോ ഉണ്ടാക്കുമായിരിക്കും. ഇവിടെ തല്ലുണ്ടാക്കാനോ കൊല്ലിക്കാനോ അതിനൊന്നും നടക്കണേ സമസ്തയല്ല നമ്മളെ സമസ്ത. അത് താജുൽ ഉലമ വഫാത്തായാലും അതേ സ്വഭാവം ഇനിയുള്ളവരത്തുമുണ്ട്. അതുകൊണ്ട് എല്ലാവരും താജുൽ ഉലമ ഹയാത്തല്ലേ അതേ ഭാവനയിൽ തന്നെ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് പ്രത്യേകം പറയാം. പിന്നെ ഇത് പറയാന്നൊക്കെ പറഞ്ഞത് ഇതൊരു ബിദ്അത്തായ കാര്യമല്ല, നമ്മൾ ചെയ്യേണ്ട സുന്നത്താ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നിവിടെ തങ്ങളെ പറ്റി ഒരു മജ്‌ലിസ് ഉണ്ടാക്കിയത് അതാ നമ്മൾ പഴയ കാലത്ത് തന്നെ ഉദ്കുറു മഹാസിന മൗത്താക്കും, മരിച്ചവരെ മഹാസിന് നന്മകൾ പറയണം. ആ പറയണമെന്നതിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശേഷം സഹാബത്ത് പറഞ്ഞ്, സഹാബത്തിന്റെ ശേഷം താബിങ്ങൾ മൗലൂദ് വരെ ഉണ്ടാക്കി, എല്ലാ മൗലൂദും മാലിയൊക്കെ ഉണ്ടാക്കി മഹാസിന് പറയാനാ. ബാങ്ക് കൊടുക്കുക.